Hello everyone, welcome back to our channel Blooming Buds.
നമുക്കിന്ന് നാലാം ക്ലാസ്സിലെ malayalam ത്തിലെ തോൽക്കാൻ മനസ്സില്ല എന്ന പാഠഭാഗം പരിചയപ്പെടാം.
പാഠത്തിലേക്ക് പോകുന്നതിന് മുൻപ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ആരാണ് stephenhawking?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ജനുവരി എട്ടിന്
ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് എന്ന സ്ഥലത്ത് ജനിച്ചു.
ഭൗതികശാസ്ത്രം, പ്രപഞ്ചശാസ്ത്രം, എഴുത്തുകാരൻ എന്നീ മേഖലകളിലെല്ലാം
തന്റേതായ മുദ്ര പതിപ്പിച്ച ആളാണ് സ്റ്റീഫൻ വില്യം ഹോക്കിംഗ്.
ഐൻസ്റ്റീനു ശേഷം ലോകം കണ്ട മഹാനായ ശാസ്ത്രജ്ഞൻ എന്നും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്.
തന്റെ ഇരുപത്തൊന്നാം വയസ്സിൽ ഞരമ്പുകളെ ബാധിക്കുന്ന അപൂർവ രോഗത്തിന് ഇരയായ അദ്ദേഹം പ്രപഞ്ച പ്രതിഭാസങ്ങളെപ്പറ്റി കണ്ടെത്തിയ കാര്യങ്ങൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്നവയാണ്.
സ്വയം എഴുന്നേറ്റ് നിൽക്കാനോ നടക്കാനോ സംസാരിക്കാനോ കഴിയുമായിരുന്നില്ല അദ്ദേഹത്തിന്. വീൽചെയറിൽ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം
നക്ഷത്രങ്ങളെക്കുറിച്ച് പഠനങ്ങൾ നടത്തുകയും ലോകത്തെ അറിയിക്കുകയും ചെയ്തിരുന്നത്.
ഞരമ്പുകളെ ക്ഷയിപ്പിക്കുന്ന മാരകമായ രോഗം പിടിപെടുകയും
ആ അസുഖം തന്നെ മരണത്തിലേക്ക് നയിക്കുന്നു എന്ന് ഡോക്ടർമാർ വിധിയെഴുതിയപ്പോഴും ആ വിധിക്ക് തോറ്റുകൊടുക്കാതെ നിശ്ചയദാർഢ്യത്തോടുകൂടി ജീവിച്ച് മരണത്തെ തോൽപ്പിച്ച ആളാണ് സ്റ്റീഫൻ വില്യം ഹോക്കിംഗ്. പിന്നീട് അദ്ദേഹം ലോകമറിയുന്ന ഒരു ശാസ്ത്രജ്ഞനായി മാറുകയും ചെയ്തു. സ്റ്റീഫൻ വില്യം ഹോക്കിങ്ങിന്റെ ജീവിതചരിത്രത്തിലെ ഒരു ഭാഗത്തിലേക്ക് നമുക്ക് പോകാം. തോൽക്കാൻ മനസ്സില്ല. തടസ്സങ്ങളിൽ തട്ടി വീഴുന്നവരല്ല നമ്മൾ, അതിനെ മറികടക്കുന്നവരാണ്. നക്ഷത്രങ്ങളിലേക്ക്മിഴിതുറന്നൊരാൾ. ഇരുട്ടും വെളിച്ചവും ഓടിപ്പിടിച്ച് കളിക്കുന്ന സ്റ്റേജ്. കാറ്റിന്റെ അലകളിലേറി മധുരസംഗീതം ഹാളിനകത്ത് ഒഴുകി വഴിയുന്നു.
നർത്തകരാരാണ്,
കാണികളാരാണ് എന്ന് വേർതിരിക്കാനാവില്ല. കാറ്റത്തുലയുന്ന പൂമരങ്ങളെപ്പോലെ സകലരും ചുവടുവച്ചാടുകയാണ്. പല വർണ്ണങ്ങളിൽ പുഞ്ചിരി പൊഴിക്കുന്ന വൈദ്യുതി വിളക്കുകൾ പോലും അതിൽ പങ്കുചേരുന്നു എന്ന് തോന്നും. പെട്ടെന്നാണതു സംഭവിച്ചത്. ബ്രേക്കിട്ടതുപോലെ കൊട്ടും പാട്ടും നിലച്ചു. സംഗതി മറ്റൊന്നുമല്ല, സ്റ്റീഫൻ വീണ്ടും കുഴഞ്ഞു വീണിരിക്കുന്നു. കൂട്ടുകാരെല്ലാം ചേർന്ന് സ്റ്റീഫനെ സാവകാശം എഴുന്നേറ്റിരിക്കാൻ സഹായിക്കുന്നുണ്ട്.
പക്ഷേ ഏറെ നേരത്തെ ശ്രമം വേണ്ടി വന്നു അതിന്.
ഇതിപ്പോൾ തുടരെ തുടരെ ഉണ്ടാവുന്നുണ്ട്. കഴിഞ്ഞാഴ്ച വഞ്ചി തുഴയുന്നതിനിടയിലും സ്റ്റീഫൻ കുഴഞ്ഞു വീണിരുന്നു. ഇപ്പോൾ അവന് സംസാരശേഷിയും നഷ്ടമാവുന്നുണ്ട്. ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ. അവനിങ്ങനെ ഇടയ്ക്കിടെ കുഴഞ്ഞു വീഴാൻ കാരണമെന്താവും? നീണ്ട പരിശോധനയ്ക്കൊടുവിൽ ഡോക്ടർമാർ വിധിയെഴുതി. സ്റ്റീഫന് ഇനി ഏറെയൊന്നും ജീവിക്കാനാവില്ല. ഏറിയാൽ രണ്ടു വർഷം മാത്രം. അത് പറയുമ്പോൾ അവരുടെ കണ്ണുകളിൽ വെളിച്ചം കെട്ടുപോയിരുന്നു. പതുക്കെ പതുക്കെ ശരീരത്തിന്റെ ചലനം അറ്റുപോകും. സംസാരിക്കാനുള്ള കഴിവ് കുറഞ്ഞു കുറഞ്ഞ് തീരെ ഇല്ലാതാവും. മസിലുകളെ നിയന്ത്രിക്കുന്ന ഞരമ്പുകളാകെ ക്ഷീണിച്ചു പോകുന്നതാണ് അസുഖം. അപൂർവമായ രോഗം. പൂമ്പാറ്റ ചിറകുള്ള ഒരു ചെറുപ്പക്കാരൻ. അവനിതാ മരണത്തിന്റെ ഇരുട്ടിലേക്ക് പറന്നടുക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് എന്ന സ്ഥലത്ത് പിറന്ന കുഞ്ഞ്
സ്റ്റീഫൻ വില്യം ഹോക്കിംഗ്.
സ്നേഹധനനായ പിതാവ് ഫ്രാങ്ക് ഹോക്കിംഗ്, വാത്സല്യനിധിയായ മാതാവ് ഇസബെൽ ഹോക്കിംഗ്. വലിയ സമ്പന്നരല്ലെങ്കിലും മകനെ നന്നായി പഠിപ്പിച്ച് ഡോക്ടറാക്കാൻ മോഹിച്ച അച്ഛനമ്മമാർ. ഗണിതത്തിലും സയൻസിലും കുട്ടിക്കുള്ള താൽപര്യത്തെ പിന്തുണയ്ക്കുന്നതിൽ അവർ കാണിച്ച ഉത്സാഹം. സ്കൂളിലെ കൂട്ടുകാരും കളികളും കോളേജിലെ പഠനവും വിനോദവും എല്ലാമെല്ലാം കൈവിടുകയാണ് ആരും തളർന്നുപോകുന്ന നിമിഷം. എന്നാൽ സ്റ്റീഫൻ തളർന്നില്ല. എട്ടാം ക്ലാസ്സിൽ പാഠങ്ങൾ പോലും നന്നായി വായിക്കാൻ കഴിയാതിരുന്ന അവൻ സ്വന്തം പരിശ്രമം കൊണ്ട് കോളേജ് പഠനം വളരെ മുന്നേറി വന്നതാണ്. മരണത്തിലേക്ക് തന്നെ വലിച്ചുകൊണ്ടുപോകുന്ന മാരകരോഗത്തോട് മല്ലടിക്കാൻ തന്നെ അവൻ തീരുമാനിച്ചു. തോറ്റുകൊടുക്കാതെ തുടർന്നും അഞ്ചര പതിറ്റാണ്ട് ജീവിച്ചു. വെറുതെയങ്ങ് ജീവിക്കുകയല്ല, ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് കുതിച്ചുകയറി തന്നെ ജീവിച്ചു. ഇന്നേവരെ ലോകം കണ്ട മികച്ച ശാസ്ത്രജ്ഞരുടെ മുൻനിരയിൽ തന്നെ. പ്രപഞ്ചത്തെക്കുറിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തി ധാരാളം പുസ്തകങ്ങൾ എഴുതി. യന്ത്രങ്ങളുടെ സഹായത്തോടെ ആയിരക്കണക്കിന് ആളുകളുമായി സംസാരിച്ചു. അധികമൊന്നും ശരീരം ഇളക്കാനാവാതെ വീൽചെയറിൽ ഇരുന്ന് ഉപകരണങ്ങൾ ഉപയോഗിച്ച് പറഞ്ഞും എഴുതിയും കണ്ടുപിടുത്തങ്ങൾ നടത്തിയും ആ വിസ്മയ ജീവിതം എഴുപത്തിയാറ് കൊല്ലം തുടർന്നു. ലോകത്തിന്റെ ആദരവും അംഗീകാരവും ഏറ്റുവാങ്ങി ഏവർക്കും വെളിച്ചം പകർന്നുകൊണ്ടുതന്നെ. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനാലിന് മരണം അദ്ദേഹത്തെ കീഴ്പ്പെടുത്തും മുമ്പേ അദ്ദേഹം മരണത്തെ തോൽപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഒന്നും ഒറ്റയ്ക്കായിരുന്നില്ല. എന്തിനും ഏതിനും അച്ഛനമ്മമാർ ഒപ്പം നിന്നു. കോളേജ് പഠനകാലത്തെ കൂട്ടുകാരിയായ ജെയിൻ വൈൽഡ് മാറാരോഗമുണ്ടെന്നറിഞ്ഞിട്ടും ജീവിത പങ്കാളിയായി കൂടെ നിന്നു. അവരുടെ കൂട്ടുജീവിതത്തിൽ പിറന്ന മൂന്ന് മക്കൾ, അവരടക്കം അനേകരുടെ കനിവും കരുതലുമാണ് തന്നെ ജീവിതത്തിൽ പിടിച്ചു നിർത്തിയത് എന്ന് അദ്ദേഹം ഓർത്തെടുക്കാറുണ്ടായിരുന്നു. നാമെല്ലാം വ്യത്യസ്തമാണ്, പക്ഷേ നാമെല്ലാം മനുഷ്യരാണ്. അദ്ദേഹത്തിന്റെ ഈ വാക്യം സ്വന്തം ജീവിതത്തിൽ നിന്ന് തന്നെ മുളച്ചു വന്നതാവും. മരണത്തിന്റെ മണം പരത്തുന്ന രോഗത്തെ പഠനത്തിൽ ആണ്ടുമുങ്ങിയാണ് അദ്ദേഹം മറികടന്നത്. പഠിക്കുക, ഇനിയും പഠിക്കുക, ഇനിയുമിനിയും ആഴത്തിൽ പഠിക്കുക, അതായിരുന്നു അദ്ദേഹം സഞ്ചരിച്ച വഴി. സ്വന്തം കാൽച്ചുവട്ടിലൊതുങ്ങാതെ നക്ഷത്രങ്ങളിലേക്ക് മിഴി ഉയർത്തുക. ജീവിതം കൊണ്ട് stephenhawking അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. stephenhawking എന്ന ഈ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതത്തിലെ ഓരോ വീഴ്ചകളെയും തളരാതെ തന്നെ നേരിടുകയും അവയെ മറികടന്ന് നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് എത്തുക എന്നതുമാണ്. ഇനി നമുക്ക് ഇതിലെ പ്രവർത്തനങ്ങൾ നോക്കാം. ഇരുട്ടും വെളിച്ചവും ഓടിപ്പിടിച്ച് കളിക്കുന്ന സ്റ്റേജ്. ഈ വാക്യത്തിന്റെ അർത്ഥമെന്താണ്? ജീവിതം എന്ന വേദിയിൽ സന്തോഷവും ദുഃഖവും മാറി മാറി വരുന്നതിനെയാണ് ഇരുട്ടും വെളിച്ചവും ഓടിപ്പിടിച്ച് കളിക്കുന്ന സ്റ്റേജ് എന്ന വാക്യം കൊണ്ട് അർത്ഥമാക്കുന്നത്. സ്റ്റീഫൻ വില്യം ഹോക്കിങ്ങിന്റെ രോഗത്തെ ഇരുട്ടായും രോഗത്തെ തോൽപ്പിച്ച് വിജയം കൈവരിക്കാനുള്ള അദ്ദേഹത്തിന്റെ കരുത്തിനെ വെളിച്ചമായും കരുതുന്നു.
അടുത്ത ചോദ്യം, നക്ഷത്രങ്ങളിലേക്ക് മിഴി ഉയർത്തുക.
നാം വെറുതെ മേലോട്ട് നോക്കണം എന്നാണോ ഇതിനർത്ഥം? ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ സ്വയം രൂപപ്പെടുത്തൂ. സ്വന്തം രചനകളിൽ പ്രയോഗിക്കൂ.
നക്ഷത്രങ്ങളിലേക്ക് മിഴിയുയർത്തുക എന്നതുകൊണ്ട് വെറുതെ മേലോട്ട് നോക്കണം എന്നല്ല അർത്ഥം വരുന്നത്.
ജീവിതത്തിൽ ഉയരങ്ങളിലേക്കെത്താൻ സ്വപ്നം കാണുകയും ആ സ്വപ്നത്തിലെത്താൻ നിരന്തരം പരിശ്രമിക്കുകയും ചെയ്യുക എന്നതാണ് ഈ വരിയുടെ അർത്ഥം. ഇനി നമുക്ക് ഇതുപോലുള്ള മറ്റു പ്രയോഗങ്ങൾ നോക്കാം. സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകുക, പറവ പോൽ പറന്നുയരുക, ഉയരങ്ങൾ കീഴടക്കുക, അറിവിൻ്റെ ആഴക്കടൽ നീന്തുക, ആകാശം മുട്ടെ വളരുക. ഇവയെല്ലാം ഓരോ സന്ദർഭങ്ങളിലും പ്രയോഗിക്കാവുന്ന പ്രയോഗങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും നാലാം ക്ലാസ്സിലെ മറ്റു പാഠഭാഗങ്ങളുമായി കാണാം. Thank.